താപനില കുറക്കാൻ ക്ലാസ് മുറിയുടെ ചുവരിൽ ചാണകം പൂശിയ കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസ് മുറിയിൽ ചാണകം തേച്ച് വിദ്യാർത്ഥി യൂണിയൻ ഭാരവാഹികൾ. ഡൽഹി യൂണിവേഴ്സിറ്റി കീഴിലുള്ള ലക്ഷ്മി ബായ് കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസ് മുറിയുടെ ചുവരിലാണ് ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് റോണക് ഖത്രിയുടെ നേതൃത്വത്തിൽ ചാണകം തേച്ചത്. പ്രിൻസിപ്പൽ പ്രത്യുഷ് വത്സല ക്ലാസ് മുറിയുടെ ചുവരുകളിൽ ചാണകം പൂശുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വിദ്യാർത്ഥികളുടെ അനുമതി വാങ്ങാതെയാണ് ക്ലാസ് മുറിയിൽ ചാണകം പൂശിയതെന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ഗവേഷണം ചെയ്യാനുണ്ടെങ്കിൽ അത് സ്വന്തം വീട്ടിൽ ചെയ്യണമെന്നും റോണക് ഖത്രി.
रिसर्च प्रोजेक्ट आप रिसर्च करनी है ना, अगर एक्सपेरिमेंट करना है, वीसी साहब ने भी ये स्टेटमेंट दिया है।
तो पोटा केबिन में किया ना, बाकी हर क्लासरूम में नहीं किया।
नहीं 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 नहीं, आप अपने घर पे कीजिए, आप अपने घर पे कीजिए।
देखिए, एक मिनट।
തദ്ദേശീയമായ രീതിയിൽ ക്ലാസ് മുറികൾ തണുപ്പിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യകൾ കണ്ടെത്താനുള്ള ഗവേഷണത്തിന്റെ ഭാഗമായാണ് ക്ലാസ് മുറിയുടെ ചുവരിൽ ചാണകം പൂശിയത് എന്നായിരുന്നു പ്രിൻസിപ്പലിന്റെ വിശദീകരണം. താനും സംഘവും പ്രിൻസിപ്പലിന്റെ ഓഫീസ് ചുവരുകളിൽ പ്ലാസ്റ്റർ ചെയ്ത് അവരെ സഹായിക്കാൻ പോയതായിരുന്നുവെന്ന് ഖത്രിയുടെ പരിഹാസം. മാഡം ഇപ്പോൾ തന്റെ മുറിയിൽ നിന്ന് AC നീക്കം ചെയ്ത് വിദ്യാർത്ഥികൾക്ക് കൈമാറുമെന്നും ചാണകം പുരട്ടിയ ആധുനികവും പ്രകൃതിദത്തവുമായ തണുത്ത അന്തരീക്ഷത്തിൽ കോളേജ് നടത്തുമെന്നും ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, ഖത്രി എക്സ് പോസ്റ്റിൽ കുറിച്ചു. ഏപ്രിൽ 13-നാണ് ക്ലാസ് മുറിയുടെ ചുവരിൽ ചാണകം പൂശിയത്. തദ്ദേശീയമായ രീതിയിൽ ചൂട് കുറയ്ക്കുന്നത് സംബന്ധിച്ച ഗവേഷണത്തിന്റെ ഭാഗമായാണ് ചാണകം പൂശിയതെന്നും ഒരാഴ്ചക്കകം ഗവേഷണത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ പുറത്തുവിടുമെന്നും പ്രിൻസിപ്പൽ പ്രത്യുഷ് വത്സല പറഞ്ഞിരുന്നു.